നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven, eight two eight one two five six seven one seven.
C P I M Erumapetty west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. wadakkanchery ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് അമ്പത് ശതമാനം നികുതി വർദ്ധിപ്പിച്ചതിലും പ്രതികരിക്കാതിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നടപടിയിലും പ്രതിഷേധിച്ച് C P I M Erumapetty west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. wadakkanchery ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ട്രംപ് ഒരു പുതിയ പ്രഖ്യാപനം നടത്തി ഇന്ത്യക്ക് മേൽ വലിയ ഒരു ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും അത്തരം ഭീഷണികളെല്ലാം ലോക സാമ്രാജ്യത്വം ഉയർത്തിയാൽ തൽക്ഷണം മറുപടി പറയാൻ നമുക്ക് കഴിയണം. അത് വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഡൽ ഗോഡലായാലും വിദേശകാര്യ മന്ത്രിയായാലും അതല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും അവിടെയൊന്നും തലകുനിക്കേണ്ട ഗതികേട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിനില്ല.
Local committee secretary P C Abalmani അധ്യക്ഷനായി. P T Devasi, doctor V C Binoj, T K Sivan, Sumana Sugathan, P T Joseph, N B Biju, Divya Manoj, O S Manoj തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
You are watching V C V News.